പക്ഷേ ആദ്യം നമ്മൾ കാരണം വെച്ചാൽ നമ്മൾ ഒരു ജനറേഷൻ്റെ കൊണ്ട് കാരണം വെച്ചാൽ കൂടുതലായിട്ട് ഷാപ്പിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പക്കായിരുന്നു. പക്ഷെ ലാസ്റ്റ് ഷാപ്പ് കത്തണില്ലേ, അത് ഭയങ്കര വിഷമമായി. ആണ്.
സിനിമ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല.
എങ്ങനെയായിരുന്നു?
ആ, നല്ല സിനിമ, കൊള്ളാം. കാരണം നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് സിനിമ പോണത് തന്നെ. കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും കണ്ടിരിക്കാനുള്ളത് നല്ലൊരു സിനിമയാണ്. ആ ടോപ്പിക്കുണ്ട്, കഥകൾ, നമുക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റ് വരും ചെയ്യും കണ്ടിരിക്കാൻ മെയിനായിട്ട്.
എനിക്ക് സിനിമ ഉണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു? ആ, അല്ല, എങ്ങനെയാണ് സിനിമ എങ്ങനെയാണെന്ന് പറയും. സിനിമ എങ്ങനെയാണ്? റിവ്യൂ പറയും. ശോഭില്ല. നിങ്ങൾ ജിമ്മിലുണ്ടായിരുന്നല്ലേ? ജിമ്മിൽ ആ എങ്ങനെയായിരുന്നു അവിടെ? സിനിമ ഉണ്ടായിരുന്നു? സിനിമ ഉണ്ടായിരുന്നു? ഒന്ന് പറയോ, എങ്ങനെയായിരുന്നു സിനിമ? ഒന്ന് പറയോ, ഒന്ന് പറയോ, എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു? സൂപ്പറാണ്. സിനിമ എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ല.
എന്താ കൂട് ഷാപ്പ് സിനിമ കണ്ടിറങ്ങി. പടം ഗംഭീരമായിട്ട്. എന്താ പറയുക, ഇതിൻ്റെ വെറൈറ്റി എന്ന് വെച്ചാൽ കോമഡി പ്ലസ് സീരിയസ്, കോമഡി സീരിയസിനെ മാറ്റി മാറ്റി സംഭവമാണുള്ളത്. കൊള്ളാം. എന്താ പറയുക, ഒരു ബേസിലിൻ്റെ അടിപൊളിയായിട്ട് സംഭവം ബേസിൽ. പിന്നെ ചെമ്പ വിനോദ് ഗംഭീരമായിട്ട്. അപ്പോൾ അതായത് എല്ലാം കൂടിയ ഒരു ആക്ഷൻ കോമഡി സിനിമയാണ് സംഭവം. ഇത് നമ്മുടെ സിനിമ
നന്നായിരുന്നു. ബേസിലാണ് അടിപൊളിയായിരിക്കണം അതില്.
അതെ, ചെമ്പ വിനോദ്,
ചെമ്മോദ് അടിപൊളി, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. ഒരു ബെറ്റർ ആയിട്ടുണ്ട് എല്ലാവരും, ഒരാളൊന്നുമല്ല, എല്ലാവരും അടിപൊളിയായിരുന്നു.
സ്റ്റോറി, അതല്ലേ സ്റ്റോറി.
ആയിരുന്നു. സ്റ്റോറി അടിപൊളിയായിരുന്നു. ക്ലൈമാക്സിൽ ഇത്തിരി എൻഡിങ്ങാണ് ഇത്തിരി ഇതായത്. ഒരാളെ ആക്കിയാൽ മതിയായിരുന്നു. എൻഡിങ് പെട്ടെന്നായ പോലെ, വേറെ കുഴപ്പമൊന്നുമില്ല.
Thank you, thank you. എന്താ പറയാ, എങ്ങനെയായിരുന്നു? Okay okay, thank you, thank you. എൻ്റെ ചാനലിൻ്റെ പേര് സുധീനാണ്, സുധി പഴയ.
ആ, ഞങ്ങൾ യൂട്യൂബേഴ്സാ.
ആ അയ്യോ, ചാനലേ. ഹായ്, ഞാൻ Sudhi Pazhayidam ഗുരുവായൂർ. ഞാനിപ്പോൾ ഉള്ളത് ദേവകി സിനിമാസിലാണ്, ഗുരുവായൂർ. എന്നോടൊപ്പം മാനസ മണികണ്ഠനുണ്ട്, ക്യാമറമാൻ മണികണ്ഠനാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഞങ്ങൾ കണ്ട സിനിമ
പ്രാവിൻകൂട് ഷാപ്പ് എന്നുള്ള മൂവിയാണ് കണ്ടത്. ബേസിൽ ജോസഫിന്റെ വെറൈറ്റിയുള്ള സിനിമകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ
കോമഡി കണ്ടുവരിക, പെട്ടെന്ന് സീരിയസ് ആക്കുക, കോമഡി കയറ്റുക.
നമ്മൾ പേടിച്ച് പേടിച്ചിരിക്കും, പെട്ടെന്നാണ് കോമഡി കയറ്റി നമ്മൾ ചിരിപ്പിക്കും. സീരിയസ് രംഗങ്ങൾ അത് മയറ ഡയറക്ടർ ബ്രില്യൻ്റാണ് കാണിച്ചത്. പിന്നെ സൗബിൻ ഗംഭീരമായിട്ടുണ്ട്.
ഗംഭീരമായിട്ടുണ്ട്.
സൗബിൻ്റെ വേഷം എന്ന് പറഞ്ഞാൽ ഗംഭീരം, ട്വിസ്റ്റ് ഉണ്ട്, സസ്പെൻസാണ് പടം.
ആ അതന്നെ, ആളാണ് ഇതിനകത്ത് മെയിൻ മെയിൻ എന്ന് പറഞ്ഞിരുന്നിട്ട് പക്ഷേ അല്ല,
അപ്പോൾ അതെ അതെ അതെ, ഞാൻ ഞങ്ങളെ ത്രില്ല് കളയുന്നില്ല എൻ്റെ.
അതെന്റെ കാണാത്തവരുണ്ടെങ്കിൽ.
പിന്നെ ഇതിൻ്റെ BGM ഗംഭീര BGM ആണ്, അടിപൊളിയാണ് BGM, fight അടിപൊളിയാണ്. പിന്നെ അത് വില്ലൻ നമ്മളെ സുഹൃത്താണ്, പേര് ഞാൻ
ഷാപ്പിൽ വെച്ചുള്ള ഫൈറ്റാണോ സൂപ്പർ.
അതെ, ഈ പടം കണ്ടിട്ട് ആരും കള്ളു കുടിക്കാൻ പോകരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
കുറെ പേർക്ക് സങ്കടം എറിഞ്ഞ് പറയാ, എല്ലാം നല്ല സിനിമയായിരുന്നു, പക്ഷെ ഷാപ്പ് കത്തിച്ചതും അത് ഒത്തിരി വിഷമമായി പോയെന്ന്.
ഓക്കെ, നമുക്ക്
എന്തായാലും ഓക്കെ, നല്ല മൂവിയാണ്.
അതെ എല്ലാം ഒന്ന് കാണാം.
Okay, By.
bye.